അങ്ങനെ നമ്മുടെ പശ്ചിമഘട്ടമെല്ലാം ഇറങ്ങി നമ്മൾ നേരെ വരെ പശ്ചിമഘട്ടത്തിൻ്റെ മുകളിലൊക്കെ നല്ല മഞ്ഞ് കയറിക്കൊണ്ട് നമ്മൾ വന്ന വഴിയൊക്കെ നല്ല കോടയായിട്ടുണ്ട്. മൊത്തം എയർപിൻ വളവാണ് ഇവിടെ. ഡേഞ്ചർ സ്ഥലമാണ് കേട്ടോ. തമിഴ്നാട്ടിൻ്റെ അടിപൊളി കാഴ്ചകൾ നോക്കെ. പൊളി പൊളി പൊളി. തമിഴ്നാട്ടിൽ മഴയുണ്ട് കേട്ടോ. അവിടെ എല്ലാം വെള്ളം കാണുന്നുണ്ട്. ആ വയലിലൊക്കെ വെള്ളമുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട് തമിഴ്നാട്ടിൽ. ഇന്ന് അവിടെ മാത്രം എന്താ ഉണങ്ങി കിടന്നതെന്ന് അറിയാൻ വയ്യ. നമ്മളെ മേക്കര ഡാമെല്ലാം കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ നിന്നുണ്ട്. ഹോട്ടലൊക്കെ ഉണ്ട് മുകളിൽ, ഹോട്ടൽ ഒരെണ്ണമുണ്ട്. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഒരു ഹോട്ടൽ കണ്ട് നമ്മളിച്ചിരി ഫുഡ് എടുത്തായിരുന്നു രാവിലെ. കാപ്പി കഴിച്ചപ്പോൾ അവിടെ നിന്ന് 3 ചപ്പാത്തിയൊക്കെ എടുത്ത് നമ്മളങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാം നമുക്കത്. ഇപ്പോൾ മണി 2 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നല്ല സ്ഥലം നോക്കിയിട്ട് അവിടെ ഇരുന്നെങ്കിലും കഴിക്കാം. അങ്ങനെ നമ്മളെ തമിഴ്നാട്ടിൻ്റെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. റോഡൊക്കെ പൊളിയാണ് കേട്ടോ. ഈ റോഡൊക്കെ മോശമുള്ള അവസ്ഥ എന്തുമായിരിക്കും. അടിപൊളി. നോക്കേ, നമ്മുടെ പശ്ചിമഘട്ടമൊക്കെ ഇനി ഇറങ്ങി താഴെ വന്നു നമ്മൾ. അപ്പോൾ നമ്മൾ അത്ര ഉയരത്തിലായിരുന്നു നമ്മൾ. ആ കാണുന്നതാണ് നമ്മളെ മേക്കര ഡാം. ആ ചേട്ടാ അവിടെ ഇടത്തൂടെ പോകേണ്ടുള്ളത് വലത്തൂടെ കയറിയിരുന്നു. ഇതാണ് തമിഴ്നാട്. ഇതാ തമിഴ്നാടിൻ്റെ, നമ്മൾ ആ കണ്ട കേരളത്തിൻ്റെ, ഇതാണ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ്. അപ്പം നമ്മൾ ആദ്യം കണ്ടത് കേരളത്തിൻ്റെതാണ് കേട്ടോ. ഇത് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ്. എന്തോ ബോർഡ് നോക്കാൻ പറ്റില്ല. ഇത് തമിഴ്നാടിൻ്റെയാണ്. ആദ്യം കണ്ടത് കേരളത്തിൻ്റെ ആയിരിക്കുമല്ലോ. അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ താമസിക്കുന്നവരുടെ കാഴ്ചകളൊക്കെ എന്തുമായിരിക്കും. രാവിലെ നല്ല കോടയെല്ലാം മൂടി നല്ല സെറ്റായിട്ടായിരിക്കും കിടക്കുന്നത് ഉറക്കം എണീക്കുമ്പോൾ.
നമ്മളങ്ങനെ താഴെ ഇറങ്ങി, ഒരുപാട് താഴെ ഇറങ്ങി നമ്മളിഞ്ഞ് വന്ന് നമ്മളെ മേക്കര ഭാഗത്തോട്ടൊക്കെ നല്ല കോട കയറി കിടക്കുകയാണ് കേട്ടോ. ഇവിടെ മൊത്തം മാവും കൃഷികളൊക്കെയാണ് കേട്ടോ. മാങ്ങാത്തോട്ടമാണ്, ഫുള്ള് മാങ്ങാത്തോട്ടം. എല്ലാത്തിനകത്തും മാങ്ങയൊക്കെ നിൽപ്പുണ്ട്. മാങ്ങാത്തോട്ടവും പിന്നെ അടയ്ക്കാ മരങ്ങളൊക്കെയാണ്. ഫുള്ള് അടയ്ക്കാ മരവും മാങ്ങാത്തോട്ടവും. കണ്ടോ, അടിപൊളിയല്ലേ? പട്ടിയുടെയൊക്കെ വലിപ്പം നോക്കേ. നമ്മൾ രാജപാളയം പട്ടി എന്നൊക്കെ പറയുമല്ലോ, രാജപാളയം നായി, അതൊക്കെ നല്ല ഉയരത്തിലുള്ള പട്ടിയാണ്. അതിൻ്റെ ഒരു ഇതാണത്. ഇത്ര നല്ല പൊക്കമുണ്ട് പട്ടിക്ക്. ഇതൊക്കെ സാധാ പട്ടിയാണ് ഈ വരുന്നതൊക്കെ. നേരത്തെ കണ്ടത് നല്ല ഉയരമുള്ള പട്ടിയാണ്. ഇവിടെ ഒരു ചർച്ചുണ്ട് കേട്ടോ, മേക്കരൈ. നമുക്ക് മേക്കര വയലിൻ്റെ അടുത്ത് വരുന്ന ഫുഡ് കഴിച്ചാലോ? ഇത് മേക്കര പോണ വഴിയല്ലല്ലോ. എന്തോ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഈ റോഡ് കലങ്ങോ എന്തോണ്ടേ മാറ്റി എങ്ങനെ എന്തോണ്ടേ വ്യത്യാസം തോന്നുന്നു. ഇതാണോ റോഡ്? ഇതാണ്ടെന്നോ? ഇത് കുഴിയാണല്ലോ. ഇതായിരുന്നു റോഡ്? എനിക്ക് എന്തോ ഇതായിരുന്നോ റോഡ്? എന്തോ ഒരു വല്ലാതാണത്. ഇത് മേക്കര പോണ റോട്ടാണോ അത്? എന്തോ ഫോറസ്റ്റ് ആണല്ലേ ഇത്? അല്ലല്ലോ, മേക്കര പോകുന്ന വഴിയല്ല ഇത്, ആ റോഡല്ല ഇത്. ഇത് ഏതാണ്ട് ഫോറസ്റ്റ് ഏരിയയാണിത്. ഇത് അടിപൊളി കേട്ടോ, അടിപൊളി സ്ഥലം. ഇത് കിടുക്ക് സ്ഥലം കേട്ടോ. ഇത് മൊത്തം തോട്ടങ്ങളാണ് കേട്ടോ, മൊത്തവും അടിപൊളി സ്ഥലം. മേക്കര ഇതല്ല, മേക്കര പോകും. മേക്കര എന്ന് വെച്ചാൽ ഈ വയലിൻ്റെ നടുക്കൂടെയുള്ള ഒരു റൂട്ടാണിത്. ഇത് പക്ഷേ ഈ വഴി സൂപ്പർ കേട്ടോ, അടിപൊളി റൂട്ട് കേട്ടോ. ആഹാ, ഇത് കൊള്ളാമല്ലോ. അടിപൊളി അടിപൊളി. ഇങ്ങനെയൊക്കെ സ്ഥലം ഉണ്ടായിരുന്നോ? എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എനിക്ക് ഈ വഴി സംശയം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആ റോഡ് നല്ല ടാറിട്ട റോഡായിരുന്നു അങ്ങോട്ട് മേക്കരയിലേക്കുള്ളത് ആദ്യം കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഈ പശ്ചിമഘട്ടത്തിൻ്റെ താഴ്വാരം, അതായത് പശ്ചിമഘട്ടത്തിൻ്റെ മലയുടെ സൈഡിൽ കൂടെയുള്ള റൂട്ടാണ് കേട്ടോ. അടിപൊളി റൂട്ടാണിത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ മൊത്തം കൃഷികളൊക്കെയാണ് കേട്ടോ. ഇതെവിടെ പോണ വഴിയെന്നറിയാൻ വയ്യ. തമിഴ്നാടിൻ്റെ ഒരു ഗ്രാമ കാഴ്ചയാണ് കേട്ടോ. അടിപൊളിയല്ലേ? തമിഴ്നാടിൻ്റെ അടിപൊളി കാഴ്ച കേട്ടോ, ഗ്രാമക്കാഴ്ചകൾ. ഇവിടെയൊക്കെ മൃഗങ്ങളിറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. സൂപ്പറാണ്, സൂപ്പർ. അടിപൊളി ഒരു സ്ഥലത്ത് നിന്ന് കേട്ടോ. നമ്മൾ മേക്കരയിൽ, നമ്മൾ സാധാരണ മേക്കര പോണ വേറൊരു വഴി കൂടെ അപ്പുറത്തൂടെ പോണത്. ഇതിപ്പോൾ നമ്മൾ വേറൊരു വഴി തെറ്റി വന്നേത്. പക്ഷേ ഇതിലെ നമുക്ക് മേക്കര ഡാമിൻ്റെ അടുത്ത് പോകാൻ പറ്റും. പക്ഷേ അടിപൊളി ഒരു വഴിയാണ് കേട്ടോ. നമ്മുടെ ഈ പശ്ചിമഘട്ട മലയുടെ താഴ്വാരമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ വെള്ളം മലയുടെ മുകളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ റോഡ് വഴി മുറിച്ചങ്ങനെ പോകുന്ന സ്ഥലം. അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. എന്തായാലും കൊണ്ടുവന്ന 3 ചപ്പാത്തിയുണ്ട്. നമ്മൾ പിന്നെ ചിക്കൻ കറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ നേരത്തെ. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി മേക്കര പോവാം കേട്ടോ. ഞാനെന്തായാലും ഇത് കഴിച്ചിട്ട് നമുക്ക് ഇതുവഴി മേക്കര പോവാം. ഇവിടെ ഫുള്ള് സിമെന്റ് കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. സിമെന്റ് മൊത്തം കൊണ്ട് പിന്നെ കോൺക്രീറ്റ് ആയിട്ടല്ല, ഈ സിമെന്റ് നല്ല തെന്നുന്നു. ഞാൻ ആ റബ്ബർ ഷൂ ഇട്ടത് കൊണ്ട് നമുക്ക് തെന്നുന്നില്ല. പക്ഷേ അത് ഷൂ അവിടെ ഊരിയിട്ടിട്ട് ഞാൻ നടന്നപ്പോൾ നല്ല തെറ്റലുണ്ട് കേട്ടോ.
നല്ല മഴ പൊടിയുന്നു. നമ്മൾ ഈ റബ്ബർ ഷൂ ഒരുപാട് നേരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലിങ്ങനെ അഴുകുന്ന. നമ്മളെ മേക്കര ഡാമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി വഴി കേട്ടോ, അടിപൊളി. നമ്മളെ ടൈലിട്ട് കണക്കുണ്ട് ഈ വഴി. തെന്നും നമ്മൾ ബൈക്കൊക്കെ ബ്രേക്ക് പിടിച്ചാൽ അപ്പോഴേ വീട് ഇവിടെ അതേ കണക്കുള്ള വഴി ഇത്. നമുക്ക് ഇത് വഴിയൊന്ന് പോയി നോക്കിയാലോ? ഇത് എങ്ങോട്ട് പോണ വഴിയെന്നറിയാൻ വയ്യ. എന്തായാലും നമ്മളാ ഡാമൊക്കെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ. ഇതൊരു വൈബ് സ്ഥലമാണല്ലോ ഇത്. നമുക്കെന്തായാലും ഇതിന്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. എന്തായാലും ഇവിടെ ഒരു അണ്ണൻ നിൽക്കുന്നു, അതിന്റെ ധൈര്യത്തിലാണ് പോകുന്നത്. ഒരു അടിപൊളി വ്യൂ പോയിന്റാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണിത്. നമ്മളെ കാലിൽ ഈ ഷൂ കിടക്കുന്നതുകൊണ്ട് നമുക്ക് തെറ്റത്തില്ല കേട്ടോ, തെറ്റാതെ നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റും. ആ മരത്തിന്റെ മുകളിൽ കണ്ടോ ഒരു മയിൽ എത്ര നേരം കൊണ്ടിരിക്കാന്നറിയാം? കാണുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലം. നോക്കേ, ഇവിടെ നമുക്ക് ഈ കുന്നിന്റെ മുകളിലുള്ള, കുന്നല്ല ഇത് പാറമടയാണിത്, പാറ പൊട്ടിച്ച സ്ഥലമാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ നോക്കേ, അടിപൊളി. നമ്മുടെ തിരുമലക്കോവിൽ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ബൈക്ക് ഇതുകൊണ്ട് അങ്ങ് വെച്ചിരിക്കുന്നത് ബൈക്ക് അടിപൊളിയല്ലേ? റോഡൊക്കെ നോക്കേ. നമ്മൾ കൂടുതൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങ് താഴെ പോകും, അതുകൊണ്ട് താഴോട്ട് പോകണ്ട. നല്ല കുന്നാണ് കേട്ടോ. ഞാനെന്തായാലും പുള്ളിക്കാരൻ നിൽക്കുന്നതിന്റെ ധൈര്യത്തിലാണ് മുകളിലോട്ട് കയറി പോകുന്നത്. ഇത് മൊത്തം നമ്മുടെ ഇവിടെ മൊത്തം തെന്നുന്ന സ്ഥലമാണ്.
ഇവിടെ മൊത്തം ഈ പാറമടയാണ് കേട്ടോ. ഇവിടെ താഴെയൊക്കെ പാറ പൊട്ടിച്ചിട്ടുണ്ട്. ദാണ്ടെ കുറച്ച് ആൾക്കാർ. നല്ല റൂട്ടാണല്ലോ ഇത്. ഇതെങ്ങോട്ട് പോണ വഴിയാ? ഇത് ഡാമിൻ്റെ അടുത്ത് പോകുന്ന വഴിയാണെന്ന് പറഞ്ഞു. എന്തായാലും പോയി നോക്കാം നമുക്ക്. ഓ, ഇതില്ല പൊളിഞ്ഞു കിടന്ന റോഡ്. ഇവിടെ ടാർ ചെയ്ത് പൊളിഞ്ഞു കിടന്ന റോഡ്. ഇത് ഇപ്പോൾ റെഡിയാക്കിയതാണ് ഇത്. ഞാൻ മുമ്പ് ഇവിടെ വന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇത് പൊളിഞ്ഞു കിടന്ന റോഡാണിത്. ഇത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഹമ്പാണ് അപാരം. ഇതൊരു ഹമ്പാ കണ്ടാ. ഇവിടുത്തെ ഹമ്പൊക്കെ എന്ന് പറഞ്ഞാൽ പൊക്കി വെച്ചിരിക്കുക ഇങ്ങനെ. നമ്മൾ വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പോഴേ പണി കിട്ടും. ഞാൻ എന്തായാലും മേക്കര ഡാമും കൂടെ ഒന്ന് കാണിക്കാം നിങ്ങളെ. ആ മനോഹരമായ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മുടെ ചെങ്കോട്ടയിലാണ്. കൊല്ലത്തുനിന്ന് കൊല്ലം ചെങ്കോട്ട, തെങ്കാശി ജില്ലയാണിത്. എന്തായാലും അത്രയും സ്ഥലം അവരങ്ങനെ ആക്കിയിട്ടത് കൊണ്ട് ബൈക്ക് അതിൻ്റെ ഇടയ്ക്ക് കൂടെ കൊണ്ടുവരാം. ഇവിടെ അങ്ങനെ ഉണ്ടോ? ഇവിടെ അങ്ങനില്ല. അടിപൊളി റൂട്ടാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇവിടെ മൊത്തം ഇളവി കിടന്ന് മെറ്റിലിട്ട് എല്ലാ താറൊക്കെ ചെയ്തിട്ട് ഇളവി ഇങ്ങനെ കട്ടറ് ഭയങ്കരം കുഴി അതുമാതിരി കിടന്ന സ്ഥലമാണിത്. ഇതിപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. മഴ പൊടിക്കുന്നുണ്ട്, മഴ പൊടിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നമ്മളെ ഡാമിൻ്റെ വ്യൂ കണ്ടോ? അടിപൊളിയല്ലേ നോക്കേ.
ഇവിടെ എല്ലാം ഉഴുതും മറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നെൽകൃഷിക്ക് വേണ്ടിയുള്ള സംഭവമാണ്. ഇവിടെ ഇന്നാൾ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ നെല്ലെല്ലാം കൊയ്ത് റോഡിലൊക്കെ ഇങ്ങനെ വാരിക്കൂട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. വല്ലാത്ത കാഴ്ചയാണിത്. നല്ല മൊത്തം അന്ന് മൊത്തം പച്ചപ്പായിരുന്നു ഇവിടെ മൊത്തം. ഇപ്പോൾ ദാണ്ട് എല്ലാം കൊയ്ത് ഇവിടെ ദാണ്ട് എല്ലാം നെല്ല് ഇടാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുകയാണ്. നമ്മളെ പശ്ചിമഘട്ടമൊക്കെ നോക്കാം. നമ്മൾ വന്ന റൂട്ടാണ് ആ മലയുടെ ഇടയ്ക്ക് കൂടെ കയറിയാണ് നമ്മൾ വന്നത്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മളെ മേക്കര ഡാം, നമ്മൾ തിരിച്ച് മേക്കര ഡാം വഴി നമ്മളങ്ങ് നേരെ കൊല്ലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ദിവസം കൊണ്ട് അവധി ദിവസമല്ലേ. മറ്റേ ഞാനിവിടെ വരുമ്പം ആരും കാണുന്നില്ല. ഇപ്പോൾ ഇത് എനിക്ക് വന്നത് ഷട്ടറൊക്കെ തുറന്നിട്ട് അടിപൊളിയാക്കി ഇട്ടിരിക്കുക, റോഡെല്ലാം വൃത്തിയാക്കി. ഇവിടെയൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ വരുമ്പോൾ ആരും കാണത്തില്ല. നമ്മൾ കറങ്ങി പോകണമെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കാറൊന്നും കയറ്റി വിടത്തില്ല. ഇവിടെ നല്ല ബ്ലോക്കാണല്ലോ ഇത്, നല്ല ബ്ലോക്കാണിത് കേട്ടോ. നമ്മൾ അച്ചൻകോവിൽ വഴി വന്ന് നമുക്ക് ഒരുപാട് സമയങ്ങൾ നഷ്ടമായി കേട്ടോ. അത് ഒരുപാട് മോശം റോഡായി പോയി. മൊത്തം കുഴിയും കട്ടറും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റിയില്ല. നമ്മൾ അച്ചൻകോവിൽ ഒഴിവാക്കിയിട്ട് നേരെ അങ്ങ് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് തമിഴ്നാട്ടിലെ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇവിടെ മൊത്തം ഈ തെങ്ങും തോപ്പൊക്കെ തന്നെ കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. നല്ല പറയാൻ പറ്റാത്ത തണുപ്പ് കേട്ടോ, നല്ല തണുപ്പ്. ഞാൻ കോട്ടൊക്കെ ഊരി, മഴയില്ല ഇപ്പം കേട്ടോ. ഇരുട്ട് കിടച്ച് കിടക്കുകയാണ്. നിങ്ങൾ ഈ ക്യാമറയിലെ വീഡിയോ കാണുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും, പക്ഷേ കാലാവസ്ഥ അതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ നല്ല ഇരുട്ടാണ് ഇപ്പം. മഴ ഈ ഒരു കാലാവസ്ഥ ഇനി നമുക്ക് ചിലപ്പം കിട്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം മഴയൊക്കെ മാറും. നമ്മുടെ കേരളത്തിൽ മഴയൊക്കെ തീരുന്നു. എന്നാലും മഴ വൃശ്ചികമൊക്കെ കഴിഞ്ഞിട്ട് മഴ ഒക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പം മഴ പെട്ടെന്ന് തന്നെ മഴ നിൽക്കും. അതുകൊണ്ട് ഈ ഒരു കാഴ്ച നമ്മുടെ വീഡിയോ ചിലപ്പോൾ അവസാനമായിരിക്കും മഴയത്തുള്ള യാത്ര. ഉള്ള സ്ഥലമാണ് കേട്ടോ. നമ്മളെ കൊല്ലത്തോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു മനോഹരമായ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ എത്ര വന്നാലും എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് താണ്ടിത്. നമ്മുടെ കൊല്ലത്തോട്ട് പോകുന്ന വഴിയിലുള്ള സ്ഥലമാണ്. നമ്മുടെ ചെങ്കോട്ട കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിന്റെ ബോർഡറായിട്ടുള്ള പുളിയറയ്ക്കടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ എത്ര വന്നാലും മടുക്കാത്ത ഒരു സ്ഥലമാണിത്. അടിപൊളിയാണ്, അടിപൊളി. ഞാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട് ഇവിടെ വെച്ച്. പക്ഷേ വീണ്ടും വീണ്ടും വരുമ്പോൾ ഒക്കെ എടുക്കും. അത് വരുമ്പോഴൊക്കെ പ്രത്യേക പ്രത്യേക ഭംഗിയാണ് അവിടെ കാണാൻ. ഇപ്പം നല്ല തണുപ്പാട്ടോ. നമ്മുടെ ആ മലയൊക്കെ കേട്ടോ കോട മൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ എല്ലാം നല്ല കോട മൂടി കിടക്കുകയാണ്, നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഞാനിപ്പോൾ കോട്ടെടുത്തിട്ട്, കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല തണുപ്പുണ്ട്. ഞാനിപ്പോൾ ബൈക്ക് ഓടിച്ച് നേരെ നമ്മൾ